ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി ഇരുപത്തിയേഴാം ഭാഗം, ഒരു കപ്പൽ യാത്ര. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂസാ നബി അലൈഹിസ്സലാമും ശിഷ്യനായ യൂശഅ ഇബ്നു നൂനും അള്ളാഹുവിന്റെ നിർദ്ദേശമനുസരിച്ച് ഒരു യാത്ര പുറപ്പെടുകയാണ്. മൂസാ നബിയുടെ ഈ യാത്ര വിജ്ഞാനമന്വേഷിച്ചുള്ള യാത്രയാണ്. യാത്ര പുറപ്പെടുമ്പോൾ ഒരു മത്സ്യത്തെ കയ്യിൽ കരുതണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ആ മത്സ്യം എവിടെയാണോ നഷ്ടപ്പെടുന്നത് ആ സ്ഥലത്തേക്കാണ് എത്തേണ്ടത്, അവിടെയാണ് ലക്ഷ്യസ്ഥാനം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിട്ടുണ്ടായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാമും ശിഷ്യനും കുറെ സഞ്ചരിച്ച് ഒരു പാറയിൽ രണ്ടുപേരും വിശ്രമിച്ചു. അതിനിടയിൽ കയ്യിലുള്ള മത്സ്യത്തിന്റെ കാര്യം മറന്നുപോയി. മത്സ്യത്തെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ശിഷ്യനോട് പറഞ്ഞിരുന്നുവെങ്കിലും ശിഷ്യനും അക്കാര്യം മറന്നുപോയി. മത്സ്യമാവട്ടെ അവരുടെ സഞ്ചിയിൽ നിന്ന്, കുട്ടയിൽ നിന്ന് പുറത്തു ചാടി സമുദ്രത്തിൽ വെള്ളത്തിൽ ഊളിയിട്ടുപോയി. ഒരു തുരങ്കത്തിലെന്നോണം അത് വെള്ളത്തിലൂടെ ഊളിയിട്ടുപോയി എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അവർ ആ സ്ഥലവും കഴിഞ്ഞ് പിന്നെയും മുന്നോട്ടു പോയി. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ഭക്ഷണം വിളമ്പാൻ ആവശ്യപ്പെടുന്നത്. അപ്പോഴാണ് ഭൃത്യൻ ശിഷ്യൻ പറയുന്നത്, അത് നമ്മൾ വിശ്രമിച്ച പാറയുടെ അവിടെ വെച്ച് ആ മത്സ്യം അത്ഭുതകരമായി വെള്ളത്തിൽ ചാടിപ്പോയി, ഊളിയിട്ടുപോയി എന്ന് പറയുന്നത്. ആ സമയത്താണ് മൂസാ നബി അലൈഹിസ്സലാം ഖാല ദാലിക മാ കുന്നാ നബ്ഗി ഫർത്തദ്ദ അലാ ആസാരിഹിമാ ഖസസ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ആ അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഇത്ര നേരവും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം അതാണ്. അങ്ങനെ രണ്ടുപേരും അവരുടെ കാലടിപ്പാടുകൾ നോക്കി എങ്ങോട്ടാണോ വന്നത് ആ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു നടന്നു.
മൂസാ നബി അലൈഹിസ്സലാം ആ സ്ഥലമാണ് നമ്മൾ ഇതുവരെ തേടിയിരുന്ന, അഥവാ നമ്മൾക്ക് എത്തേണ്ട സ്ഥലം അവിടെയാണ്. എവിടെ വെച്ചാണോ മത്സ്യം നഷ്ടപ്പെടുന്നത് അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എത്താൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു മൂസാ നബി അലൈഹിസ്സലാമിന് യാത്ര തുടങ്ങുന്നതിന് മുമ്പേ ആ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ അവർ തിരിച്ചു നടക്കുകയാണ്. അങ്ങനെ അവർ അവർ വിശ്രമിച്ച സ്ഥലത്തെത്തിയപ്പോൾ ഫവജദ അബ്ദൻ മിൻ ഇബാദിന ആതൈനാഹു റഹ്മതൻ മിൻ ഇൻദിന വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമ. അപ്പോൾ അവിടെ അവർ നമ്മുടെ ദാസന്മാരിൽ ഒരാളെ കണ്ടെത്തി. അദ്ദേഹത്തിന് നാം നമ്മുടെ കാരുണ്യം നൽകിയിട്ടുണ്ട്, നമ്മുടെ സവിശേഷമായ വിജ്ഞാനം നൽകുകയും ചെയ്തിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം അവിടെ കണ്ടെത്തിയ ഈ ജ്ഞാനി, ഈ അധ്യാപകൻ, അദ്ദേഹത്തെക്കുറിച്ച് ഖുർആൻ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട വിശേഷണം, അള്ളാഹു പ്രത്യേകം കാരുണ്യം ചെയ്തയാളാണ് അദ്ദേഹം, അള്ളാഹു പ്രത്യേകമായ വിജ്ഞാനം നൽകിയ ആളാണ് അദ്ദേഹം, നമ്മുടെ ദാസന്മാരിൽ ഒരു ദാസനാണ് അദ്ദേഹം. ആരായിരുന്നു ഈ അധ്യാപകൻ? മൂസാ നബി അലൈഹിസ്സലാം കണ്ടുമുട്ടിയ, മൂസാ നബി അലൈഹിസ്സലാം കൂടെ യാത്ര ചെയ്ത ഈ ജ്ഞാനി, ഈ അധ്യാപകൻ ആരായിരുന്നു എന്ന് നമുക്ക് കൃത്യമായി പറയാവുന്ന പ്രാമാണികമായ തെളിവുകളൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായ വിജ്ഞാനം നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അനുഗ്രഹീതനും ആദരണീയനുമായ ഒരു പുണ്യാത്മാവാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം പറഞ്ഞത് ആതൈനാഹു റഹ്മത്തൻ മിൻ ഇൻദിന, പ്രത്യേകമായി നാം കാരുണ്യം ചെയ്തയാൾ. വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമ, നാം പഠിപ്പിച്ചയാൾ എന്ന് പറയുന്നതിന് പകരം നമ്മുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായ വിജ്ഞാനം നൽകിയയാൾ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്. ഈ ആദരണീയനായ ഈ അധ്യാപകന്റെ പേരെന്തായിരുന്നു? പല തഫ്സീറുകളിലും കാണുന്നത് മിക്കവാറും എല്ലാ ആളുകളും യോജിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു പേര് ഖളിർ എന്നാണ്. ചിലർ ഖിളിർ എന്നും പറയാറുണ്ട്. ഖളിർ എന്ന പദപ്രയോഗമാണ് കൂടുതൽ സൂക്ഷ്മം എന്നാണ് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഖളിർ എന്നാണ്. ഖളിർ എന്ന് പറയുന്നത് ഹരിതാപം എന്നർത്ഥത്തിൽ, പച്ചപ്പ് നിറഞ്ഞത് എന്ന അർത്ഥത്തിൽ, അദ്ദേഹം എവിടെയാണോ നിൽക്കുന്നത് അവിടം മുഴുവൻ പച്ചപ്പായി മാറുന്ന, ഫലഭൂയിഷ്ഠമായി മാറുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഖളിർ എന്ന പേര് കിട്ടിയത് എന്നൊക്കെ വ്യാഖ്യാനങ്ങളുണ്ട്. എന്തായിരുന്നാലും അദ്ദേഹം ആരായിരുന്നു? അദ്ദേഹം ഒരു പ്രവാചകനാണോ? അദ്ദേഹം മലക്കാണോ? അതല്ല വലിയാണോ? അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം നിർദ്ദേശിച്ച ഒരു പ്രത്യേക സൃഷ്ടിയാണോ? തുടങ്ങിയ ചർച്ചകളൊക്കെ ധാരാളമായി ഇതിന്റെ വ്യാഖ്യാനങ്ങളിലും വിശദീകരണങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. കൃത്യമായി അദ്ദേഹം ആരാണ് എന്ന് പറയാവുന്ന തെളിവുകളൊന്നുമില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായി നിയോഗിച്ച ഒരു ദൂതനായിരുന്നു, ഒരു പ്രവാചകനായിരുന്നു എന്ന അഭിപ്രായമാണ് കൂടുതൽ ആളുകൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളതും അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് വിജ്ഞാനം നൽകി. വമാ ഫഅൽതുഹു അൻ അംരി, ഇതൊന്നും ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതല്ല. ആതൈനാഹു റഹ്മത്തൻ മിൻ ഇൻദിനാ വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമ, നാം അദ്ദേഹത്തിന് പ്രത്യേകമായ കാരുണ്യം നൽകി, പ്രത്യേക അറിവ് നാം നൽകി എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം നിശ്ചയിച്ച, അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം നിർദ്ദേശിച്ചതനുസരിച്ച് വന്ന അള്ളാഹുവിന്റെ പ്രത്യേകമായ ദൂതനായിരിക്കാനാണ് സാധ്യത എന്ന് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം ചിരഞ്ജീവിയാണ്, അല്ലെങ്കിൽ ഇപ്പോഴും മരിച്ചിട്ടില്ല, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നൊക്കെ തുടങ്ങിയ ഒരുപാട് പരാമർശങ്ങൾ കാണാം. പക്ഷേ അതൊന്നും ഖുർആനിന്റെ അഭിപ്രായത്തോടോ വമാ ജഅൽനാ ലിബശരിൻ മിൻ ഖബ്ലിക്കൽ ഖുൽദ്, നിനക്ക് മുമ്പ് ഒരു മനുഷ്യനെയും നാം നിത്യജീവിയാക്കിയിട്ടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ടല്ലോ. അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരു ചിരഞ്ജീവിയാണ് എന്ന അർത്ഥത്തിലുള്ള പ്രാമാണികമായ ഒന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തായിരുന്നാലും മൂസാ നബി അലൈഹിസ്സലാമിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി, പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായി നിശ്ചയിച്ച ഒരു ദൂതനായിരുന്നു അദ്ദേഹം. ഒരുപക്ഷെ പ്രവാചക ദൗത്യം ഏൽപ്പിക്കപ്പെട്ട ആളായിരിക്കാം, അള്ളാഹു ആലമു ബിസ്സവാബ്. എന്തായിരുന്നാലും മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തെ അവിടെ വെച്ച് കാണുന്നു, ആ ഗുരുവുമായി സന്ധിക്കുന്നു. അദ്ദേഹം ഗുരുവിനോട് സലാം പറയുന്നു, അസ്സലാമു അലൈക്കും എന്ന് പറയുന്നു. അപ്പോൾ ഗുരു തിരിച്ചും സലാം മടക്കുന്നു. ഭൂമിയിൽ, നിങ്ങളുടെ ഭൂമിയിൽ സമാധാനമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. താങ്കൾ ആരാണ് എന്ന് ചോദിക്കുന്നു. ഞാൻ മൂസയാണ്. ഏത് മൂസ? മൂസയുടെ മൂസ മിൻ ബനി ഇസ്രായീൽ, മൂസ ബിൻ ഇമ്രാൻ, ഇമ്രാന്റെ മകനായ മൂസയാണോ ബനു ഇസ്രായേലിലെ മൂസയാണോ എന്ന് ചോദിക്കുന്നു. അദ്ദേഹം അതേ എന്ന മറുപടി പറയുന്നു. അങ്ങനെ തന്നെ പരിചയപ്പെടുത്തിയിട്ട് എനിക്ക് താങ്കളുടെ ശിഷ്യനാകണം, താങ്കളുടെ കൂടെ കഴിഞ്ഞ് സഹവാസത്തിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട്, അതുകൊണ്ട് എന്നെ ശിഷ്യനാക്കണം എന്ന് മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം അതിന് പറയുന്ന മറുപടി, എന്നെ അനുഗമിക്കരുതെന്നോ എന്റെ ശിഷ്യനാകോ ആകേണ്ടതില്ല എന്നോ ഞാൻ പറയുന്നില്ല, പക്ഷെ എന്റെ കൂടെ ക്ഷമിച്ചു കഴിയാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത ഒരുപാട് വിജ്ഞാനം, സവിശേഷമായ ജ്ഞാനം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോവുക. അതറിയാത്ത, അതിനെക്കുറിച്ച് വ്യക്തമായ വിജ്ഞാനമില്ലാത്ത താങ്കൾക്ക് അത് ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ ക്ഷമിക്കാനോ കഴിയുകയില്ല. താങ്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ എന്ന നിലക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടാകാം. അതൊരു പക്ഷേ എനിക്കറിവില്ലായിരിക്കാം. അപ്പൊ എനിക്കറിയുന്ന കാര്യങ്ങൾ താങ്കൾക്കും അറിയില്ല. ആ അറിയാത്ത കാര്യങ്ങളിൽ താങ്കൾക്ക് ക്ഷമിക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല എന്നാണ് അദ്ദേഹം മൂസാ നബി അലൈഹിസ്സലാമിനോട് മറുപടി പറയുന്നത്. സൂറത്തുൽ കഹ്ഫ് അറുപത്തിയാറാമത്തെ ആയത്തിൽ മൂസാ നബി പറയുന്നതായി അള്ളാഹു ഉദ്ധരിക്കുന്നുണ്ട്. ഖാല ലഹു മൂസ ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ. മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് ചോദിച്ചു, ഞാനും താങ്കളെ പിന്തുടരട്ടെയോ? ഞാൻ താങ്കൾക്ക് ശിഷ്യപ്പെടട്ടെയോ? താങ്കളുടെ ഒരു വിദ്യാർത്ഥിയായി എന്നെയും സ്വീകരിക്കാമോ? താങ്കൾക്ക് ലഭിച്ചിട്ടുള്ള ആ സവിശേഷമായ വിജ്ഞാനത്തിൽ നിന്ന് എന്നെയും കുറച്ച് പഠിപ്പിക്കാമോ? ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ. താങ്കൾ പഠിപ്പിക്കപ്പെട്ട, താങ്കൾക്ക് ലഭിച്ച ആ വിജ്ഞാനത്തിൽ നിന്ന് കുറച്ചെന്നെയും പഠിപ്പിക്കാമോ? ഇതാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചോദ്യം അല്ലെങ്കിൽ അഭ്യർത്ഥന. എന്നെയും താങ്കളുടെ കൂടെ കൂട്ടാമോ? താങ്കളുടെ ഈ സ്കൂളിൽ എന്നെയും ചേർക്കാമോ? ഇതായിരുന്നു മൂസാ നബി അലൈഹിസ്സലാമിന്റെ അഭ്യർത്ഥന. കാല അദ്ദേഹം മറുപടി പറഞ്ഞു, ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ. അദ്ദേഹം അതിന്റെ ഒരു കാരണം പറഞ്ഞു, താങ്കൾക്ക് എന്റെ കൂടെ ക്ഷമിച്ചു കഴിയാൻ സാധിക്കുകയില്ല. ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ, എന്റെ കൂടെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ ക്ഷമിക്കുവാനോ താങ്കൾക്ക് കഴിയുകയില്ല. ഇതാണ് താങ്കളെ ശിഷ്യനാക്കാനുള്ള ഒന്നാമത്തെ തടസ്സം. അങ്ങനെ താങ്കൾക്ക് ക്ഷമിക്കാൻ കഴിയാത്തതിന്റെ കാരണവും അദ്ദേഹം പറയുന്നുണ്ട്, വകൈഫ തസ്ബിറു അലാ മാ ലം തുഹിത് ബിഹി ഖുബ്റ.
അകമ്പൊരുൾ അറിഞ്ഞിട്ടില്ലാത്ത, യാഥാർത്ഥ്യം അറിഞ്ഞിട്ടില്ലാത്ത കാര്യത്തിൽ താങ്കൾക്കെങ്ങനെ ക്ഷമിക്കാൻ കഴിയും? പലപ്പോഴും നമ്മൾ അക്ഷമരാകുന്നത് നമുക്കതിനെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം അറിയാത്തത് കൊണ്ടാണ്. കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയുമ്പോൾ നമ്മുടെ അക്ഷമ, നമ്മുടെ ക്ഷമകേട് വെറുതെയായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഈ അധ്യാപകൻ ഖളിർ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയുന്നത്, വകൈഫ തസ്ബിറു അലാ മാ ലം തുഹിത്ത് ബിഹി ഖുബ്റ, താങ്കൾക്ക് യാഥാർത്ഥ്യം അറിയാത്ത കാര്യത്തിൽ താങ്കൾക്ക് എങ്ങനെ ക്ഷമിക്കാൻ കഴിയും? അതാണ് താങ്കൾക്ക് എന്റെ കൂടെ ഒരു ശിഷ്യനായി വരുന്നതിലുള്ള പ്രധാനപ്പെട്ട തടസ്സം. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാല സതജിദുനി ഇൻഷാ അല്ലാഹു സാബിറ വലാ അഅസീ ലക അംറ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ താങ്കൾക്കെന്നെ ക്ഷമാലുവായിട്ട് കാണാം. വലാ അഅസീ ലക അംറ, താങ്കളുടെ ഒരു കൽപ്പനയും ഞാൻ ധിക്കരിക്കുകയില്ല. ഞാൻ അനുസരണയുള്ള, താങ്കൾ പറയുന്നതൊക്കെ അപ്പടി അംഗീകരിക്കുന്ന, ഒന്നിനെയും ചോദ്യം ചെയ്യാത്ത ക്ഷമാലുവായ ഒരാളായിട്ട് ഞാൻ നിൽക്കാൻ ശ്രമിക്കാം. ഒരു ശിഷ്യനെന്ന നിലക്ക് താങ്കളുടെ ഒരു കൽപ്പനയും ഞാൻ ലംഘിക്കുകയില്ല. ഇൻഷാ അള്ളാഹു സാബിറ എന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഉദ്ദേശിക്കുക, ഞാൻ ക്ഷമാലുവായിരിക്കും. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഞാൻ ക്ഷമിക്കുന്നവനാണ്, എനിക്ക് ക്ഷമിക്കാൻ കഴിയും എന്നങ്ങ് ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്നതിന് പകരം വളരെ വിനയാന്വിതനായിക്കൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം പറയുകയാണ്, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ വളരെ ക്ഷമാലുവായ ഒരു ശിഷ്യനായിട്ട് താങ്കൾക്ക് എന്നെ കാണാം. സതജിദുനി ഇൻഷാ അള്ളാഹു സാബിറ, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ വളരെ ക്ഷമാലുവായ ഒരു ക്ഷമാശീലനായ ശിഷ്യനായി താങ്കൾക്ക് എന്നെ കാണാം. വലാ അഅ്സി ലക അംറ, താങ്കളുടെ ഒരു കൽപ്പനയും ഞാൻ ലംഘിക്കുകയില്ല. അപ്പോൾ ഇവിടെ അനുസരണവും അനു അനുസരണയും ക്ഷമയും, അനുസരണശീലവും ക്ഷമയും ഒരു വിദ്യാർത്ഥിക്ക് വളരെ അനിവാര്യമാണ്. ഈ രണ്ട് ഗുണങ്ങളും എന്നിലുണ്ടാകും എന്ന് മൂസാ നബി അലൈഹിസ്സലാം പ്രത്യേകമായി പറഞ്ഞുകൊണ്ടാണ് ശിഷ്യത്വം സ്വീകരിക്കാൻ ആവശ്യപ്പെടുന്നത്. ഖാല, അദ്ദേഹം പറഞ്ഞു, ഫൈനിത്തബഅ്തനി ഫലാ തസ്അൽനി അൻ ശൈഇൻ ഹത്താ ഉഹ്ദിസ ലക മിൻഹു ദിക്റ. അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് എന്റെ കൂടെ വരാം. ഇവിടെ വെച്ച് മൂസാ നബി അലൈഹിസ്സലാമിന്റെ കൂടെ വന്ന യൂശഅ ഇബ്നു നൂനുമായുള്ള ബന്ധം വേർപിരിയുകയാണ്. ഇനിയുള്ള യാത്ര മൂസാ നബിയും അദ്ദേഹത്തിന്റെ അധ്യാപകനായ ഈ ഖളിറുമാണ്. പക്ഷെ അധ്യാപകൻ ഒരു നിബന്ധന വെക്കുകയാണ്. ശരി, താങ്കൾക്ക് എന്റെ കൂടെ വരാം, താങ്കൾക്ക് എന്റെ കൂടെ സഞ്ചരിക്കാം, ഞാൻ ചില കാര്യങ്ങളൊക്കെ താങ്കൾക്ക് പഠിപ്പിച്ചു തരാം. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഒരു നിബന്ധനയുണ്ട്. അതെന്താണ്? ഫൈനിത്തബഅ്തനി ഫലാ തസ്അൽനി അൻ ശൈഇൻ, താങ്കൾ എന്റെ കൂടെ വരുന്നുവെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ചും ചോദിക്കാൻ പാടില്ല, ഒരു ചോദ്യവും ഉണ്ടാകാൻ പാടില്ല. ഹത്താ ഉഹ്ദിസ ലക മിൻഹു ദിക്റ, അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ച് വരും തരുന്നതുവരെ എന്നോട് ഒരു കാര്യവും ചോദിക്കരുത്. വളരെ വിചിത്രമായ ഒരു കണ്ടീഷനാണ്, ഒരു നിബന്ധനയാണ് ഈ അധ്യാപകൻ വെക്കുന്നത്. സാധാരണഗതിയിൽ അധ്യാപകർ ശിഷ്യന്മാരോട് പറയാറുള്ളത് നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും ചോദിക്കാമെന്നാണ്. പക്ഷെ ഇവിടെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ക്ഷമ കൂടി പരീക്ഷിക്കേണ്ടതുള്ളത് കൊണ്ടും മൂസാ നബി അലൈഹിസ്സലാമിന് ചില കാര്യങ്ങൾ അതുവഴി കൂടി പറഞ്ഞു കൊടുക്കേണ്ടതുകൊണ്ടുമാകാം ഈ അധ്യാപകൻ ആദ്യം തന്നെ വെക്കുന്ന നിർദ്ദേശം, ആദ്യം തന്നെ വെക്കുന്ന നിബന്ധന, താങ്കൾ ഒരു കാര്യത്തെക്കുറിച്ചും ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരുന്നതിന് മുമ്പ് ഇങ്ങോട്ട് ചാടിക്കയറി ചോദിക്കരുത്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ നിബന്ധന. ഈ അതായത് ഒരു ഗുരു ശിഷ്യ ബന്ധത്തിന്റെ മര്യാദകൾ ഇത് വെച്ചുകൊണ്ടൊക്കെ ഒരുപാട് വിശകലനം നടത്തുകയും ഒരുപാട് തത്വങ്ങൾ ഇതിൽ നിന്ന് നിർദ്ധാരണം ചെയ്തെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് പല പണ്ഡിതന്മാരും. എന്തായിരുന്നാലും ശിഷ്യൻ അനുസരണശീലമുള്ളവനാവണമെന്നും ക്ഷമാലുവായിരിക്കണമെന്നുമുള്ള പ്രധാനപ്പെട്ട ഒരു തത്വം, പ്രധാനപ്പെട്ട ഒരു പാഠം ഇവിടെ മൂസാ നബി അലൈഹിസ്സലാമിന് ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. ഫന്തലഖാ ഹത്താ ഇദാ റകിബാ ഫിസ്സഫീന ഖറഖഹാ ഖാല അഖറഖ്തഹാ ലിതുഗ്രിക അഹ്ലഹാ ലഖദ് ജിഅത ശൈഅൻ ഇംറാ. ഫന്തലഖാ ഹത്താ ഇദാ റകിബാ ഫിസ്സഫീന. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങനെ യാത്ര തുടരുകയാണ്. അങ്ങനെ അവര് മുന്നോട്ട് യാത്ര പോകുന്നു. മുന്നോട്ട് യാത്ര പോകുന്നതിനിടയിൽ പിന്നീട് അവരൊരു സമുദ്ര തീരത്തെത്തുന്നു. സമുദ്ര തീരത്തിലൂടെ അങ്ങനെ യാത്ര പോകുന്നു. ഇടയ്ക്ക് അവർ ഒരു കപ്പൽ കാണുന്നു. ആ കപ്പലിൽ ഞങ്ങളെയും കയറ്റണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. അവരുടെ ആവശ്യം കപ്പലുകാർ സ്വീകരിക്കുന്നു എന്ന് മാത്രമല്ല, അവർക്ക് കാശൊന്നും വാങ്ങാതെ, കൂലിയൊന്നും വാങ്ങാതെ, ചാർജൊന്നും സ്വീകരിക്കാതെ അവരെ ആദരപൂർവം കപ്പലിലേക്ക് അവരെ കയറ്റിയിരുത്തുന്നു. കപ്പലങ്ങനെ യാത്ര തുടരുമ്പോൾ സമുദ്രമധ്യത്തിൽ വെച്ച് ഈ ഖളിർ എന്ന് പറയുന്ന അധ്യാപകൻ അതിവിചിത്രമായ ഒരു പണി ചെയ്യുന്നത് കാണുന്നു. അദ്ദേഹം മഴുവെടുത്ത് കപ്പലിന്റെ ഒരു ഭാഗം കേടാക്കുന്നു, അതിന്റെ പലകകളൊക്കെ എടുത്തു മാറ്റുന്നു, അവിടെയൊക്കെ ദ്വാരമുണ്ടാക്കുന്നു. അതിവിചിത്രമായ ഈ തങ്ങളെ സൗജന്യമായി യാത്ര ചെയ്യാൻ അനുവദിക്കുന്ന ഇവരോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. താങ്കൾ എന്തൊരു എന്തൊരു അബദ്ധമാണ് ഈ ചെയ്യുന്നത്? തിരമാലയടിച്ചാൽ കപ്പലിനുള്ളിലേക്ക് വെള്ളം കയറും, നമ്മളെല്ലാവരും മുങ്ങി മരിക്കും, എന്തൊരു നന്ദികേടാണ് താങ്കൾ ഈ ചെയ്യുന്നത് എന്ന് നേരത്തെ ഉണ്ടാക്കിയ കരാറൊക്കെ മറന്നുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം ചോദിക്കുകയാണ്.
മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചോദ്യവും ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ഖാല അഖറഖതഹാ ലിതുഗ്രിഖ അഹ്ലഹാ ലഖദ് ജിഅത ശൈഅൻ ഇംറാ. താങ്കൾ എന്തിനാണ് ഈ കപ്പലിന് ദ്വാരമുണ്ടാക്കുന്നത്? ഇതിലുള്ളവരെയൊക്കെ മുക്കിക്കൊല്ലാനാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? താങ്കൾ ഈ ചെയ്തത് വളരെ വളരെ ഗുരുതരമായ ഒരു കാര്യമാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഇതങ്ങ് പറഞ്ഞതോടുകൂടി അധ്യാപകൻ ചോദിച്ചു, ഖാല അലം അഖുൽ ലക് അലം അഖുൽ ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ. അലം അഖുൽ, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ, താങ്കൾക്ക് നിനക്ക് എന്റെ കൂടെ ക്ഷമിച്ചു കഴിയാൻ സാധിക്കുകയില്ല എന്ന്. അപ്പോഴാണ് മൂസാ നബി അലൈഹിസ്സലാം തന്റെ ആ പ്രതിജ്ഞയെക്കുറിച്ച് ഓർമ്മ വരുന്നു, മറന്നുപോയിട്ടുണ്ടായിരുന്നു. ഖാല ലാ തുആഖിദ്നി ബിമാ നസീതു വലാ തുർഹിഖ്നി മിൻ അംരി ഉസ്റ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ മറന്നുപോയതാണ്, ഇതിന്റെ പേരിൽ താങ്കൾ എന്നെ പിടികൂടരുത്, എന്നെ പിരിച്ചുവിടരുത്, താങ്കളുടെ ശിഷ്യത്വത്തിൽ നിന്ന് എന്നെ പിരിച്ചുവിടരുത്, എന്റെ കാര്യത്തിൽ പ്രയാസകരമായ ഒരു കാര്യവും താങ്കൾ ചെയ്യരുത്, എന്നെ നിർബന്ധിക്കരുത്, എന്നെ പിരിച്ചുവിടരുത്. നേരത്തെ ചെയ്ത വാക്ക് ഞാൻ കരാറ് ലംഘിച്ചിരിക്കുന്നു, അറിയാതെ പറ്റിപ്പോയതാണ്, ഞാൻ അക്ഷമനായി എന്നത് സത്യമാണ്, പക്ഷേ അതിന്റെ പേരിൽ എന്നെ പിരിച്ചുവിടരുത്, എന്നെ പ്രയാസപ്പെടുത്തരുത് എന്ന് അദ്ദേഹം പറയുകയാണ്. അത് അംഗീകരിച്ചുകൊണ്ട് യാത്ര തുടരുകയാണ്. ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.